ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിനൊരുങ്ങുന്ന ഈ അവസരത്തിൽ ഏവർക്കും അമ്മയുടെ ജന്മത്തിരുന്നാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നാം തീയതി പോർച്ചുഗീസിലെ ഫാത്തിമായിൽ മൂന്നിടയ കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ് ആ കുട്ടികളോട് അമ്മ പറഞ്ഞത്. ജസീന്ത, ലൂസി, ഫ്രാൻസിസ് എന്നിവയാണ് കുട്ടികളുടെ പേരുകൾ. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ ആവശ്യപ്പെടുന്നത്. അതേ സഹോദരങ്ങളെ, പാപം മൂലം നാം ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അമ്മ ഒത്തിരിയേറെ വേദനിക്കുന്നു. അതെ, ആ വേദനയിൽ നിന്ന് നമുക്ക് മോക്ഷം കൊടുക്കുവാൻ പരിശുദ്ധ അമ്മ പറയുന്നത് പശ്ചാത്താപത്തോടെ തിരിച്ചു വരുവിൻ എന്നാണ്. നമുക്ക് നമ്മുടെ പാപങ്ങളോർത്ത് പ്രാർത്ഥിക്കാം, പശ്ചാത്തപിച്ച് ദൈവത്തിനിലേക്ക് തിരിച്ചു വരാം. സഭാചരിത്രത്തിൽ മൂന്ന് വ്യക്തികളുടെ തിരുനാളുകളാണ് സഭ ആഘോഷിക്കുന്നത്. ജന്മത്തിരുനാളുകളാണ് ആഘോഷിക്കുന്നത്. ലോകരക്ഷകനായ ഈശോയുടെ ജന്മത്തിരുനാളാണ് ക്രിസ്മസായി നാം ആഘോഷിക്കുന്നത്. ആ രക്ഷകന്റെ വരവിനു വേണ്ടി ലോകത്തെ ഒരുക്കുവാൻ സ്നാപകയോഹന്നാൻ കടന്നു വരുന്നു. ആ സ്നാപകയോഹന്നാന്റെയും ജന്മദിനം നാം സഭയിൽ ആഘോഷിക്കുന്നു. മൂന്ന്, പരിശുദ്ധ അമ്മ ലോകരക്ഷകനെ വിട്ടുകൊടുക്കുവാൻ സ്വീകരിക്കുവാൻ വേണ്ടി ജന്മം നൽകിയ പരിശുദ്ധ അമ്മയുടെ തിരുനാളാണ് നാം ഈ സെപ്റ്റംബർ എട്ട് തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ബാക്കി എല്ലാ വിശുദ്ധരുടെയും മരണത്തിരുനാളാണ് സഭയിൽ ആഘോഷിക്കുന്നത്. ഈ മൂന്ന് വ്യക്തികളുടെ തിരുനാളുകൾ നാം ആഘോഷിക്കുമ്പോൾ ആ സഭയ്ക്ക് ഈ മൂന്ന് വ്യക്തികളുടെയും പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവരുടെ ജന്മത്തിരുനാളുകൾ സഭയിൽ ആഘോഷിക്കുന്നത്. അതേ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അമ്മയിൽ വിളങ്ങിയിരുന്ന ഗുണങ്ങൾ നമുക്ക് സ്വായത്തമാക്കാൻ പരിശ്രമിക്കാം. മംഗളവാർത്ത ലഭിച്ച അവസരത്തിൽ പരിശുദ്ധ അമ്മ ദൂതനോട് പറയുന്നു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന്. എളിമയുടെ പര്യായമാണ് നാം അവിടെ കാണുന്നത്. അതുപോലെ തന്നെ മംഗളവാർത്തയോടൊപ്പം ഒരു ദൂതും കൂടി മറിയത്തെ അറിയിക്കുന്നുണ്ട്, എലിസബത്ത് ഗർഭിണിയാണെന്ന്. യാതൊരു സംഖ്യയും കൂടാതെ എലിസബത്തിനെ സന്ദർശിക്കുവാനായി മറിയം പുറപ്പെടുന്നു. പരസ്നേഹത്തിന്റെ മാതൃക നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അമ്മയിൽ വിളങ്ങിയിരുന്ന ഗുണങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ശക്തിപ്പെടുത്താം. അമ്മയിൽ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ വേണ്ട ശക്തി ഞങ്ങൾക്ക് നൽകണമേ. എല്ലായ്പ്പോഴും അമ്മയുടെ കരം പിടിച്ച് മുന്നേറുവേണ്ട കൃപ നൽകി നിങ്ങൾ ഓരോ നിമിഷവും സംരക്ഷിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും തിരുനാൾ മംഗളം നേർന്നുകൊണ്ട് ഹാപ്പി ഫീസ്റ്റ്.
അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.